ആ ചാട്ടം ക്യാമറ കണ്ടു, കാണേണ്ടവർ കണ്ടില്ല. ചാർലി തോമസ് എന്ന ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടം സിസിടിവി ക്യാമറയിൽ കൃത്യമായി പതിഞ്ഞു. എന്നാൽ അത് നിരീക്ഷിച്ച് നടപടിയെടുക്കേണ്ടവർ മാത്രം കണ്ടില്ല. മൂന്ന് മണിക്കൂറെടുത്താണ് കണ്ണൂർ സെൻട്രൽ ജയിലിലെ സെല്ലിൽ നിന്ന് ഗോവിന്ദച്ചാമി പുറത്തെത്തിയത്. അത്ര സമയം കിട്ടിയിട്ടും ജയിലിലെ നിരീക്ഷണ സംവിധാനങ്ങൾക്ക് ഇത് തടയാനായില്ലെന്നത് വിഷയത്തിന്റെ ഗൗരവം കൂട്ടുന്നു. വെള്ളിയാഴ്ച പുലർച്ചെ ഒന്ന് പതിനഞ്ച്. ആദ്യം സെല്ലിൽ നിന്ന് പുറത്ത് വെക്കുന്നത് വെളുത്ത തുണിക്കെട്ടാണ്. അതിൽ മുഖം പൂഴ്ത്തി സാവധാനം ഇഴഞ്ഞ് മുന്നോട്ട്. തല പുറത്തുവന്ന ശേഷം കൈകളും പുറത്തെത്തിച്ചു. അരയുടെ ഭാഗം കടന്നപ്പോൾ പത്തിയില്ലാത്ത കൈ നിലത്ത് കുത്തി എളുപ്പം മലർന്ന് എഴുന്നേറ്റു. മുറിച്ച അഴിയുടെ ഭാഗം നേരെയാക്കിയയുടൻ വെളുത്ത തുണിക്കെട്ടെടുത്ത് മുന്നോട്ട് പോയി. നിമിഷങ്ങൾക്കുള്ളിൽ മടങ്ങിയെത്തി അടുത്ത കെട്ടുമായി പോയി. അഴിയുടെ അടിഭാഗത്ത് നൂലുപയോഗിച്ച് വല നെയ്യുന്നത് തടവുകാരുടെ രീതിയാണ്. പൂച്ച കയറാതിരിക്കാനാണ് അതെന്നാണ് പറഞ്ഞിരുന്നത്. ഗോവിന്ദസ്വാമി അറുത്തുമാറ്റിയ അഴിയുടെ അടിയിലും ഇത്തരത്തിൽ നൂൽ കെട്ടിയിട്ടുണ്ടായിരുന്നു. റാകിയ ഭാഗം മറ്റാരും ശ്രദ്ധിക്കപ്പെടാതിരിക്കാനും നൂൽ കാരണമായി. വീണ്ടും മടങ്ങിയെത്തി നൂൽ കൊണ്ട് അഴി പഴയ രീതിയിൽ കെട്ടിവച്ചാണ് ഗോവിന്ദച്ചാമി പുറത്തേക്കിറങ്ങിയത്. സെല്ലിൽ നിന്ന് പുറത്തുകടന്ന ഗോവിന്ദച്ചാമി കറുത്ത കുപ്പായം കൂടിയണിഞ്ഞ് ആദ്യ മതിൽച്ചാട്ടത്തിനായി മുന്നോട്ട്. കറുത്ത കുപ്പായം ധരിച്ച് ഒരു കൈയിൽ രണ്ട് വലിയ വടിക്കഷണങ്ങളും പിടിച്ചാണ് നടത്തം. അതുപയോഗിച്ചാണ് ആ മതിൽ ചാടിക്കടന്നത്. ആറ് മീറ്റർ ഉയരമുള്ള മതിലായിരുന്നു അടുത്ത കടമ്പ. ജയിൽ കുറ്റവാളികളുടെ തോർത്തുകൾ കൂട്ടിക്കെട്ടി രണ്ട് കയറുണ്ടാക്കിയാണ് വൻ മതിലിന് മുകളിലെത്തിയത്. ഒന്നിൽ തോർത്ത് മടക്കിക്കെട്ടി കാലിറക്കിവെക്കാനുള്ള മടക്കുകളുണ്ടാക്കിയ കയർ രൂപത്തിൽ ബാക്കിവെച്ചാണ് ഗോവിന്ദസ്വാമി മുന്നോട്ട് പോയത്. ആദ്യ മതിൽച്ചാട്ടത്തിനുപയോഗിച്ച രണ്ട് വടിക്കഷണം കൂട്ടിക്കെട്ടി തോട്ടി പോലെയാക്കിയാണ് വൈദ്യുതി പ്രവഹിക്കാനായി സ്ഥാപിച്ച കമ്പികളുടെ സ്റ്റാൻഡിൽ ഇയാൾ കയർ കുടുക്കിയത്. മുകളിൽ കയറിയ ശേഷം തോർത്തും പുതപ്പും ഉപയോഗിച്ചുള്ള പുതിയ കയർ പുറത്തേക്കിട്ട് അതിലൂടെ ഊഴ്ന്നിറങ്ങി. അപ്പോഴേക്കും വെള്ളിയാഴ്ച പുലർച്ചെ നാല് പതിനഞ്ചായിരുന്നു. മണിക്കൂറുകൾക്കകം അടുത്തുള്ള ആളൊഴിഞ്ഞ കിണറ്റിൽ നിന്നും പിടികൂടി. ഈ ചാനൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് hype കൂടി ചെയ്ത് പോയിന്റുകൾ നേടുക. നന്ദി, നമസ്കാരം.